വിശദമായ വാർത്തകളിലേക്ക്. അഭിമന്യു വധക്കേസിലെ സുപ്രധാന രേഖകൾ കാണാനില്ല. എറണാകുളം സെൻട്രൽ പോലീസ് സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളാണ് നഷ്ടമായത്. കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള സുപ്രധാന രേഖകളാണ് കാണാതായത്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി എബി ചേരുന്നു. എബി, അഭി അഭിമന്യു വധക്കേസിലെ സുപ്ര സുപ്രധാന രേഖകളാണ് കാണാൻ കാണാനില്ല കാണാതായിരിക്കുന്നത്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, ഈ കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ ഈ രേഖകൾ ഹാജരായി രേഖകൾ ഇത്തരത്തിൽ കാണാനില്ല എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഇത് ഡിസംബർ കഴിഞ്ഞ ഡിസംബർ മാസമാണ് ഇതുമായി ബന്ധപ്പെട്ട് സെഷൻസ് ജഡ്ജി ഹൈക്കോടതി ഇക്കാര്യം അറിയിക്കുന്നത്. അതിനുശേഷം ഈ മാസം പതിനേഴാം തീയതി, അതായത് ഈ വരുന്ന പതിനേഴാം തീയതി കേസിന്റെ വിചാരണ ആരംഭിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു ഘട്ടത്തിലും കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത്. അതിനുശേഷം വർഷം ആറ് കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, ഈ കേസിന്റെ വിചാരണയും നടക്കുന്നില്ല എന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങൾ പൊതുവിൽ ഉയരുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ കേസിന്റെ സുപ്രധാനമായിട്ടുള്ള രേഖകൾ, അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഒപ്പം തന്നെ ഈ കാഷ്വാലിറ്റി രേഖകൾ, ഇതിനൊപ്പം തന്നെ അഭിമന്യുവിനൊപ്പം തന്നെ കുത്തേറ്റിരുന്ന അർജുൻ എന്ന് പറയുന്ന മറ്റൊരു വിദ്യാർത്ഥി കൂടി ഉണ്ടായിരുന്നു. ഈ അർജുന്റെ ചികിത്സാ രേഖകൾ തുടങ്ങിയ സംഭവങ്ങളെല്ലാം തന്നെ, ഒപ്പം തന്നെ ഈ ഈ സംഭവം നടന്ന സ്ഥലത്തെക്കുറിച്ചുള്ളൊരു ഒരു സൈറ്റ് പ്ലാൻ പോലെ ഒരു ഒരു രേഖ കൂടിയുണ്ട്. അത്തരത്തിൽ പ്രധാനപ്പെട്ട രേഖകളെല്ലാം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇത് സെഷൻസ് കോടതിയിൽ സെൻട്രൽ പോലീസാണ് കേസ് അന്വേഷിച്ചത്. അതിനുശേഷം സെൻട്രൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ സെഷൻസ് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. ആ ഈ ഹാജരാക്കിയ സുപ്രധാനമായിട്ടുള്ള രേഖകളാണ് ഈ കേസിന്റെ വിചാരണ ആരംഭിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെടുന്ന എന്ന ആ വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും തിരിച്ചിട്ടുണ്ട്. കാരണം ഇത് കഴിഞ്ഞ ഡിസംബറിൽ ഇക്കാര്യം സെഷൻസ് ജഡ്ജി കോടതി അറിയിച്ചിരുന്നു. അതിനുശേഷം ഈ രേഖകൾ ഏതെങ്കിലും തരത്തിൽ റീക്രിയേറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. കാരണം ഇത്തരത്തിൽ ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത്രമാത്രം സുപ്രധാനമായിട്ടുള്ള കേസുകൾ, സുപ്രധാനമായിക്കോട്ടെ അല്ലെങ്കിൽ അല്ലാത്തതായിക്കോട്ടെ, ഈ കേസുകളിലെ കേസ് ഡയറി സമർപ്പിക്കുന്ന ഘട്ടത്തിൽ, രേഖകൾ സമർപ്പിക്കുന്ന ഘട്ടത്തിൽ ഇതിന്റെയൊക്കെ ഒരു കോപ്പി എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ, അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ ഉണ്ടാകേണ്ടതാണ്. ആ നിലയ്ക്ക് ഈ രേഖകൾ ഏതെങ്കിലും തരത്തിൽ വീണ്ടും എടുക്കാൻ കഴിയുന്നതാണോ എന്നുള്ള ചോദ്യമാണ് സുപ്രീം ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ ചില രേഖകൾ വീണ്ടും തയ്യാറാക്കി എടുക്കേണ്ടതുണ്ടാവും. പക്ഷേ ഇതിലൊരു ഒരു പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ കേസ് ഡയറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കേസ് ഡയറി ഉൾപ്പെടെയുള്ള സംഭവം, അന്വേഷണ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും അന്വേഷണം നടത്തി അത്തരത്തിലുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെങ്കിൽ വീണ്ടും കാലതാമസം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് എത്രമാത്രം പ്രായോഗികമാണ് എന്നുള്ള കാര്യമാണ് ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ഉണ്ടെങ്കിൽ, ഇതിനെ എന്തെങ്കിലും തരത്തിലുള്ള ഒബ്ജക്ഷൻസ് ഉണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നാണ് കോടതി ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത്. ഈ പതിനേഴാം തീയതിക്ക് മുമ്പ് ഈ കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നുള്ള നിർദ്ദേശം കൂടി കോടതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഇത്തരത്തിലുള്ള രേഖകൾ വീണ്ടും ഹാജരാക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതായത് ഈ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന രേഖകൾ ഏതെങ്കിലും തരത്തിൽ റീക്രിയേറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് കോടതിയുടെ ചോദ്യം. അതിന് ഉത്തരം എന്തായാലും ഈ വിചാരണ കോടതി, സെഷൻസ് കോടതി തന്നെ നൽകേണ്ടതുണ്ടാകും. അതിന്റെ മറുപടി പതിനേഴാം തീയതിക്ക് മുമ്പായി തന്നെ നൽകണമെന്നാണ് ഹൈക്കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ സുപ്രധാനമായിട്ടുള്ള രേഖകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കേസിന്റെ വിചാരണ വളരെ കാലങ്ങളായി തന്നെ നീണ്ടുപോകുന്ന, അല്ലെങ്കിൽ വിചാരണ ആരംഭിക്കാതെ ഇനിയും വിചാരണ ആരംഭിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം ആറ് വർഷത്തിന് ശേഷവും കോടതി ആ കേസിന്റെ വിചാരണയിലേക്ക് കടക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയുന്നത്. ആ ഘട്ടത്തിലാണ് ഈ രേഖകൾ, സുപ്രധാനമായിട്ടുള്ള രേഖകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള വിഷയം. ഒപ്പം ഇത് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച രേഖകൾ കോടതിയിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ആ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നതും. ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടും ഇതിന് സമാനമായ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയും കണ്ടിട്ടുള്ളതാണ്. ഈ അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ, അതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ കോടതിയിൽ നഷ്ടപ്പെടുത്തു പോകുന്ന സാഹചര്യങ്ങൾ അന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന സംഭവം ഉണ്ടായിരുന്നു. അതും വലിയ ഗൗരവത്തോടു കൂടി തന്നെ കണ്ട ഒരു കാര്യമാണ്. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഈ അഭിമന്യു കേസിലും രേഖകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. സുപ്രധാനമായ രേഖകളാണ് കുറ്റപത്രം ഉൾപ്പെടെ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ്, ഒപ്പം തന്നെ ഈ കാഷ്വാലിറ്റിയിൽ ഇവരെ അവിടെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചപ്പോഴുള്ള രേഖകൾ, ഒപ്പം ഈ സംഭവ സ്ഥലവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു സൈറ്റ് പ്ലാൻ പോലെയുള്ള ഒരു റിപ്പോർട്ട്, ഒപ്പം ഇതിന് ഇതിനൊക്കെയും ഒരു കവറിംഗ് ലെറ്ററായി ഒരു ലെറ്റർ കൂടി ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ, പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം തന്നെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പതിനേഴാം തീയതിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കാര്യം, ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട മറുപടി നൽകേണ്ടതുണ്ട്. വൃന്ദ.
വ്യക്തമാണ്. അഭിമന്യു വധക്കേസിലെ സുപ്രധാന രേഖകൾ കാണാനില്ല. എറണാകുളം സെൻട്രൽ പോലീസ് സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളാണ് നഷ്ടമായത്. കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള സുപ്രധാന രേഖകളാണ് കാണാതായത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എ ബി.